നമസ്കാരം, ഞാൻ രശ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
ആനക്കൂട്ടം ഇറങ്ങി കൃഷി നശിപ്പിച്ചു. ആര്യനാട് ബൗണ്ടർമുക്ക് മൂന്നാറ്റുമുക്കിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങി കൃഷി നശിപ്പിച്ചത്. കാഞ്ഞിരമൂട് ഫൈസൽ മൻസിലിൽ ഫറൂഖിന്റെ ഉടമസ്ഥതയിലുള്ള 2.5 ഏക്കർ വസ്തുവിലാണ് കാട്ടാന ഇറങ്ങിയത്. വസ്തുവിന് ചുറ്റുമുള്ള സോളാർ വൈദ്യുത വേലി തകർത്താണ് ആന കൃഷിയിടത്തിറങ്ങിയത്. 250-ഓളം വാഴകൾ, 30-ഓളം തെങ്ങിൻ തൈകൾ, റബ്ബർ തൈകൾ, പ്ലാവ്, മാവ് തുടങ്ങിയവയാണ് ഇന്നലെ രാത്രി കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. 2 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. മൂന്നാം തവണയാണ് കാട്ടാനകൾ ഇറങ്ങുന്നത്.
മാന്യരെ, ശ്രീ ഫാറൂഖിന്റെ വിളയാണ് ഈ കാണുന്നത്. ഇന്നലെ രാത്രിയിൽ ആനക്കൂട്ടം വന്ന് ഇവിടെയുള്ള റബ്ബർ തൈ ഉൾപ്പെടെ എല്ലാം പിഴുത് വലിച്ചൊടിച്ച് പിന്നെ നശിപ്പിക്കുന്ന കാഴ്ചയാണ് ഇന്ന് രാവിലെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇതും കൂട്ടി പിന്നെ മൂന്നാമത്തെ ആനയുടെ ആക്രമണമാണ് ഈ വിളയിൽ സംഭവിക്കുന്നത്. ഇതിൽ തീർച്ചയായും വനം വകുപ്പിന്റെ അടിയന്തര ശ്രദ്ധ ഉണ്ടാവണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കും. കാരണം ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട തൊഴിലാളികൾ കൂടെ ആണ് ഇവിടെ പിന്നെ പണിക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇത് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കർഷകർക്ക് യാതൊരു വിധമായിട്ടുള്ള ഉൽപ്പന്നങ്ങളും കിട്ടാത്ത ഒരവസ്ഥ നിലവിലുണ്ട്. വൈദ്യുതി വേലി പൂർണ്ണമായി ചവിട്ടി പിന്നെ വലിച്ചെടുത്ത് കളഞ്ഞാണ് ഇത് ആന ഇവിടെ പ്രവേശിച്ചിരിക്കുന്നത്. ആന കൂട്ടമാണ്. അപ്പോൾ ഇതിന്റെ പിന്നെ അധികാരികളുടെ അടിയന്തര ശ്രദ്ധ ഇതിലുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.